ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വളരെ വൈറലായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിൽ തന്നെ വൈറലായിട്ടുള്ള എഗ്ഗ് കോഫി മാസ്ക് ആണിത്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയ, ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പൊ ഇത് നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തിട്ട് നമുക്ക് പോകാവുന്നതാണ്. ഒരു മാക്സിമം ഒരു 30 മിനിറ്റ് സമയം ഇതിനു വേണ്ടി നമ്മൾ ചിലവഴിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ടും കിട്ടും. മുഖം നല്ല glow ആകാനും അതുപോലെ തന്നെ സ്കിൻ നല്ല ബ്രൈറ്റ് ആകാനും വൈറ്റിഷ് ആകാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് എല്ലാവരും അവകാശപ്പെടുന്നതാണ്. പക്ഷെ എനിക്ക് പൂർണ്ണമായിട്ടും നല്ല ഉറപ്പുള്ളതാണ്. കാരണം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് ഈ മാസ്ക് ഇട്ടിട്ടാണ് ഒന്ന് നന്നായിട്ട് ഒരു അരമണിക്കൂറൊക്കെ നിന്നതിന് ശേഷം മുഖം കഴുകും. അപ്പോഴത്തേനും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും ഫംഗ്ഷനൊക്കെ എപ്പോഴും ഉണ്ടാവുന്നതാണല്ലോ. നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് ഒന്ന് നല്ല ഫ്രഷ് ആയിട്ടും നല്ല glow കിട്ടിയൊക്കെ ഒന്ന് പോകാനായിട്ട് ഞാനിത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു എഗ്ഗാണ്. എഗ്ഗ് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിന്റെ വൈറ്റ് ആ പാർട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ കോഫി, നമുക്ക് ഒരു പിന്നെ കോഫിക്ക് എന്ന് പറയുമ്പോൾ 2 രൂപയാവുന്നുള്ളൂ ഒരു എഗ്ഗിൻ്റെ ആണ്. മൊത്തം ഏതാണ്ട് ഒരു 10 രൂപയുടെ താഴെ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. പക്ഷെ അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ വളരെ വലുതുമാണ്. അപ്പോൾ ഇത് രണ്ടും. പിന്നെ ഞാൻ എടുക്കുന്നത് ദേ നമ്മുടെ ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ നമുക്ക് മുഖത്തിങ്ങനെ ഒട്ടിച്ച് വെക്കാനായിട്ടാണ്. അപ്പൊ ഞാനിത് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതിനായിട്ട് നമ്മുടെ ഈ മുട്ടയുടെ എഗ്ഗ് വൈറ്റ് എടുക്കാം. ഇങ്ങനെ മഞ്ഞ വിടാതെ നമ്മൾ എടുക്കണം. ഇതിപ്പോ എനിക്കിത് ഇത്രയും കിട്ടി കണ്ട. ഇപ്പൊ നമ്മൾ ഈ സ്പൂൺ വെച്ച് ഇത് ഇങ്ങനെ ഒന്ന് തടഞ്ഞു വെച്ചിട്ട് എടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഇടാനുള്ളത് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. കാണാമല്ലോ അല്ലേ? ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ കോഫിയാണ് എടുക്കുന്നത്, കോഫി പൗഡർ. ഇത് ഇൻസ്റ്റന്റ് കോഫിയാണ്, വളരെ നല്ലത്. കാരണം മറ്റേ പിന്നെ നമ്മൾ സാധാരണ കോഫിയാണെന്നുണ്ടെങ്കിൽ അതിലെ തരികളുണ്ടാവും. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ അത് സ്ക്രാച്ച് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇത് ഒരു പിന്നെ കോഫി പിന്നെ 2 രൂപയുടെ ഒരു കോഫി പൗഡർ നമ്മൾ എടുത്താൽ മതി. കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കണം. നല്ലൊരു പത വരുന്നത് വരെ. നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഫംഗ്ഷനുണ്ട്. അപ്പം നമുക്ക് ഈ ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ എന്തെങ്കിലും ഒന്നും നമുക്ക് മുഖത്തിട്ടൊന്ന് മുഖം ബ്രൈറ്റ് ആക്കണമെന്ന് എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. പക്ഷെ നമുക്ക് ഇതിനായിട്ട് നാച്ചുറൽ എന്തെങ്കിലും ഒരു ബ്യൂട്ടി ഇത് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ നമുക്ക് ഇതിനൊക്കെ ആയിട്ട് ഉടനെ തന്നെ കെമിക്കലൊന്നും ഇടുന്നത് വളരെ ഒട്ടും നല്ലതല്ല. കാരണം എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ കെമിക്കലായിരിക്കും ഇഷ്ടം. പക്ഷേ എങ്കിലും നമുക്ക് നാച്ചുറലാണ് നമ്മുടെ മുഖത്തിന് യാതൊരു ദോഷവും ഇല്ലാതെ എടുക്കാൻ പറ്റുന്നത്. ഇതിനായിട്ട് ഞാനെൻ്റെ മുഖം നന്നായിട്ടൊന്ന് കഴുകി, കണ്ടോ, നന്നായിട്ടൊന്ന് കഴുകി. ഇനിയിപ്പം നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം എൻ്റെ കയ്യിലൊരു ബ്രഷ് ഉണ്ട്. അപ്പം ഞാൻ ആ ബ്രഷ് വെച്ച് തന്നെ മുഖത്തിടാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങളുടെ കയ്യിലെ ബ്രഷ് ഇല്ലെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് ചെയ്താൽ മതി. ഞാനിത് ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിൽ ഇപ്പം ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മുടെ കയ്യിൽ കണ്ടോ, ഇതെല്ലാവരുടെയും കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടാവുമല്ലോ. അപ്പം ഈ ടിഷ്യൂ വെച്ച് നമ്മളിങ്ങനെ മുഖത്തിന്റെ ഓരോ ഭാഗത്തും ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇതല്ലാതെ നമുക്കിതൊരു മാസ്ക് പോലെയും ഇത് കിട്ടും. ഇത് നമ്മുടെ മുഖം മുഴുവൻ ഇങ്ങനെ ആ പേപ്പർ മുഴുവൻ നമ്മളിങ്ങനെ തേച്ച് കൊടുക്കണം. നിങ്ങൾക്ക് കണ്ണ് കാണുന്ന രീതിയിലും അതുപോലെ ശ്വാസം എടുക്കാവുന്ന രീതിയിലും നമ്മൾ പേപ്പർ ഒട്ടിക്കാവുള്ളൂ. ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമേ നമ്മൾ എടുക്കാവുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമ്മുടെ മൂക്കിൻ്റെ സൈഡിലുണ്ടാകുന്ന എല്ലാം നമുക്ക് പൂർണ്ണമായിട്ടും പോരുന്നതാണ്. ഇനി എൻ്റെ ഇത്തിരി കൂടി ഉണ്ട്. അപ്പം അത് മുഴുവൻ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. ഇത് ഈ പേപ്പറിൽ കൂടി ഇത് മുഴുവൻ അബ്സോർബ് ആവും.
ഇനി ഒരു 30 മിനിറ്റ് സമയം ശേഷം നമുക്ക് കാണാം. നല്ലോണം ഡ്രൈ ആയി കണ്ടോ, നല്ലോണം ടൈറ്റായിട്ടാണ് എൻ്റെ മുഖം ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് അയച്ചെടുക്കാം. 30 മിനിറ്റ് സമയമാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തത്. ഇവിടുത്തെ ഈ ബേബി ഹെയർ ഒക്കെ വരുമ്പോൾ ഒരു ചെറിയ വേദനയുണ്ട് കേട്ടോ. ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കണ്ടോ, എൻ്റെ മൂക്കിൻ്റെ ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ടത് മാറിയിട്ടുണ്ട്. മാക്സിമം ഇത് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചില ഭാഗങ്ങളിലൊക്കെ ഒരു ഇതുണ്ട് ഇവിടെയൊക്കെ. എന്നാലും അതിങ്ങനെ നമ്മൾ ഗ്യാപ്പ് ഉണ്ടായിരുന്നപ്പം വീണ്ടും അത് ഫില്ല് ചെയ്തതാണ്, അതുകൊണ്ടാണ് അത് ഉണങ്ങാൻ ലേറ്റായത്. ഇതൊക്കെ നമ്മുടെ മാസ്ക് കണ്ടാ, എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. അതേ നോക്കി എത്ര ഇതാണ് അല്ലേ. ഞാൻ എൻ്റെ മുഖം ഒന്ന് കഴുകിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എൻ്റെ മുഖം ഒന്ന് തുടയ്ക്കാൻ പോവാണ്. ഇത് ഇട്ടപ്പം നല്ല ടൈറ്റായിട്ട് ഇരിക്കുമായിരുന്നു. എനിക്ക് നല്ലോണം അങ്ങ് വലിച്ചില്ലായിരുന്നു നമ്മുടെ മുഖത്തൊക്കെ. ഇത് നമ്മൾ ഒരു മാസം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകളും അതുപോലെ കറുത്ത പാടുകളും എല്ലാം മാറുന്നതാണ്. ഒരാഴ്ചയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇത് ഇപ്പം ഈ മുട്ടയുടെ കൂടെ നാരങ്ങ നീരും തേനും കൂടി ചേർത്തുമൊക്കെ നമുക്കിടാവുന്നതാണ്. അല്ലെ കോഫി പൗഡറും മുട്ടയും ഇങ്ങനെ ഒരിച്ചിരി നാരങ്ങ നീരിൻ്റെ ഒരു 3-4 ഡ്രോപ്സ് ഇതെല്ലാം കൂടി ഒന്ന് ചേർത്തിട്ടാലുമൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എന്താ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതേ അതുപോലെ തന്നെ എൻ്റെ മൂക്കിലെ ആണേലും ഒക്കെ ആ ഒരു മാറി നല്ല കരിവാളിപ്പെല്ലാം മാറി മുഖം നല്ല ബ്രൈറ്റായി അല്ലേ. നമുക്കൊരു Function ന് മുമ്പ് ഇങ്ങനെ ചെയ്താൽ മതി. ഒരു അരമണിക്കൂർ സമയം നമ്മൾ ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി. നമ്മൾ ദൂരെ എങ്ങും പോണ്ടല്ലോ, നമ്മുടെ വീട്ടിലിരുന്ന് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ. ഇത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇത് ചെയ്ത് നോക്കണം. എനിക്ക് നിങ്ങൾ ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നിങ്ങൾക്ക് അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.